പ്രിയമുള്ളവരെ നമസ്കാരം. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷപൂരിതമായി മാറുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെയും പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഗസയിലേക്ക് അവശേഷിച്ച ഭാഗം കൂടി പിടിച്ചെടുക്കുവാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തെ, അഞ്ചു ബറ്റാലിയൻ സൈന്യത്തെ പുതുതായി അയക്കുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ അത് വിമർശനങ്ങളും വിളിച്ചു വരുത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അന്തർദേശീയ മാധ്യമങ്ങളുടെയൊക്കെ വിലയിരുത്തൽ പ്രകാരം ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം ഗസ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമാണ്. ബാക്കിയുള്ള ഇരുപത്തഞ്ച് ശതമാനത്തിലാണ് ഗസ സിറ്റി ഉൾപ്പെടുന്നത്. മാത്രമല്ല ഗസയിലെ അഭയാർത്ഥി കേന്ദ്രങ്ങളൊക്കെയും ഉൾപ്പെടുന്നത്. അത് പിടിച്ചെടുക്കുവാനുള്ള ശ്രമം ഇസ്രായേൽ സേനയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന രീതിയിലുള്ള വിലയിരുത്തലുകൾ I D F നൽകി കഴിഞ്ഞു. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വസ്തുത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ കിട്ടുന്ന ചില വാർത്തകളനുസരിച്ച് ഇസ്രായേലിലെ അഞ്ഞൂറ്റി അമ്പത് പൗരപ്രമുഖർ, അവരിൽ പലരും ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെയും ഇസ്രായേലി പ്രതിരോധ സംഘടനയായ I D എഫിന്റെയും ഒക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകളാണ്. അവര് സംയുക്തമായി ഒരു ലെറ്റർ, എഴുത്ത് ഡൊണാൾഡ് ട്രംപിന് കൈമാറി അയച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. അതായത് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് ഈ ഗസയിലെ ഇസ്രായേലി സൈനിക അധിനിവേശം അവസാനിപ്പിക്കണം, അതായത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറുവാനുള്ള ശ്രമം, അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശ്രമം, നിലപാട്, അതിനെ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് തടയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെട്ടുകൊണ്ട് അഞ്ഞൂറ്റി അമ്പത് പേർ, അവരിൽ മിക്ക ആളുകളും I D എഫിന്റെയും മൊസാദിന്റെയും ഒക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകളാണ്. അവർ കത്ത് നൽകിയെന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അവർ പറയുന്നത് ഇസ്രായേൽ യുദ്ധത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളൊക്കെയും കൈകരു കൈവരിച്ചു കഴിഞ്ഞു. ഒന്ന്, ഹമാസിന്റെ സൈനിക ശേഷി തകർത്തു കഴിഞ്ഞു. രണ്ട്, ഹമാസിന്റെ ഭരണ സംവിധാനം തകർത്തു കഴിഞ്ഞു. മൂന്ന് ഉദ്ദേശ ലക്ഷ്യങ്ങളായിരുന്നു ഇസ്രായേൽ യുദ്ധം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. അതിലെ രണ്ടെണ്ണവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിൽ വിമർശനങ്ങളുണ്ട്. ഇപ്പോൾ അത് ഇത് ഇസ്രായേലി പൗരപ്രമുഖരുടെയും ഇസ്രായേലി സൈനിക നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്നവരുടെ അവകാശവാദങ്ങളാണ്. അത് എത്രത്തോളം സത്യമാണ് എന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയില്ല. അവർ പറയുന്നത് മൂന്നാമത്തൊരു കാര്യം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്, അതായത് ബന്ദികളുടെ മോചനം. ബാക്കി രണ്ട് കാര്യങ്ങളും ഇസ്രായേൽ നേടിക്കഴിഞ്ഞു. ഈ മൂന്നാമത്തെ ബന്ദികളുടെ മോചനം അത് ഒരു സൈനിക നടപടി കൊണ്ട് നടപ്പാക്കാവുന്ന കാര്യമല്ല. അത് ഒരു അന്താരാഷ്ട്ര ഇടപെടലുകളൊക്കെ നടത്തി ഒരു സന്ധി സംഭാഷണത്തിലൂടെ മോചിപ്പിക്കാവുന്ന കാര്യമാണ്. അതിനുശേഷം വേണമെങ്കിൽ ഹമാസിനെ നിർമ്മാർജ്ജനം ചെയ്യാവുന്ന പ്രവൃത്തികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകാം. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് തൽക്കാലം ഈ ഗസ സിറ്റിയിലേക്ക് കടന്നു കയറാനുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ തീരുമാനത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് പിൻവലിപ്പിക്കണമെന്നാണ് ഈ അഞ്ഞൂറ്റി അമ്പത് പേർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ ഇസ്രായേലി മാധ്യമങ്ങളുടെയും ഈ ഇസ്രായേലി സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും ഒക്കെ വിലയിരുത്തൽ എത്രത്തോളം, അവരുടെ അവകാശവാദം എത്രത്തോളം യാഥാർത്ഥ്യമുള്ളതാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മിക്ക നിഷ്പക്ഷ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, ഗസയിൽ ഇപ്പോഴും ശക്തമായ പോരാട്ടങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ്. മിക്കപ്പോഴും ഹമാസിന്റെ ഭാഗത്തു നിന്ന് നല്ല പ്രഹരം ഇസ്രായേലി സേനയ്ക്ക് ഏൽക്കുന്നുണ്ട് എന്നത് സത്യമായ കാര്യമാണ്. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമായ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ അറബ് മുസ്ലിം ലോകം കൂടുതൽ കാര്യക്ഷമമായി ഗസയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുവെന്ന് ചർച്ച ചെയ്യുന്നു എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് അടിയന്തര സമ്മേളനങ്ങളിലേക്ക് അറബ് മുസ്ലിം ലോകങ്ങൾ കടക്കുന്നു എന്ന വാർത്താ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ അറബ് മുസ്ലിം ലോക രാജ്യങ്ങളുടെ ഈ സമ്മേളനങ്ങളെ നിസ്സാരവത്കരിച്ച് കാണേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മിക്കപ്പോഴും ഇങ്ങനെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം മറ്റ് ഏതെങ്കിലും ഒരു സംഘടനാ സംവിധാനത്തിനോ ഏതെങ്കിലും വിശ്വാസ സംഹിതകൾക്കോ ഒന്നും ഇത് ഇത് ഇങ്ങനെ ഒരു സംവിധാനം നിലനിർത്തുവാൻ കഴിയുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചർച്ചകൾ ചെയ്യുവാൻ കഴിയുന്നു, അത് വെച്ച് ഒരു പരിധിവരെയെങ്കിലും അത്തരം കാര്യങ്ങൾ ഇടപെടുവാൻ കഴിയുന്നു എന്നത് തന്നെ വലിയ കാര്യമായി വിലയിരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശകലനം. മറ്റൊന്ന്, ഗസയിൽ പട്ടിണി മരണങ്ങൾ കൂടുന്നു എന്നതുമായി ബന്ധപ്പെട്ട് വാർത്താ മാധ്യമങ്ങൾ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഇതുവരെ ഇരുന്നൂറ്റി പന്ത്രണ്ടിലധികം പേർ പട്ടിണി മൂലം മരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ വളരെ വേദനയോട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം പട്ടിണി മൂലം എല്ലും തോലുമായ കുട്ടികളുടെ ചിത്രങ്ങളൊക്കെ വളരെ ദയനീയമാം വിധം തന്നെ പുറത്ത് വരുന്നു. അത് നമ്മുടെ കണ്ണീർ കണ്ണീരണിയിപ്പിക്കുന്നതാണ്, നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചിത്രങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരുപക്ഷെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറിയേക്കാം എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കാരണം I D എഫിന്റെ ശക്തമായ മുന്നറിയിപ്പുണ്ട്, ഗസയിലേക്ക് കടന്നു കയറുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും. ഇസ്രായേലി സൈന്യത്തിന് വലിയ ആൾനാശം ഒരുപക്ഷെ ഗസ സിറ്റിയിലേക്ക് കടന്നു കയറുന്നത് ഉണ്ടാ ഉണ്ടായേക്കാം. കാരണം ഇതുപോലെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു യുദ്ധതന്ത്രമായിരിക്കില്ല ഇനി ഗസ സിറ്റിയിൽ ഹമാസ് വെച്ച് പുലർത്തുക. അത്രത്തോളം ശക്തമായ തുരങ്ക സംവിധാനങ്ങളൊക്കെയുള്ള ഹമാസിന്റെ ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇനി ഇസ്രായേലി സൈന്യം കടന്നു പോകുവാൻ തീരുമാനിക്കുന്നത്. അത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് I D F നേതൃത്വം, പ്രത്യേകിച്ച് I D F മേധാവിയൊക്കെ മുന്നറിയിപ്പ് നൽകുന്ന സമയത്ത് ഒരു സന്ദർഭം നിലവിലുള്ളത് കൊണ്ട് ഒരുപക്ഷെ ബെഞ്ചമിൻ നെതന്യാഹു ഈ ഹമാസിനെ അവിടെ നിന്ന് ഭരണത്തിൽ നിന്ന് പുറത്ത് പുറത്താക്കിക്കൊണ്ട് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തപ്പെടുവാനുള്ള സാധ്യതയും ചർച്ച ചെയ്ത ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഹമാസിനെ ഭരണത്തിൽ നിന്ന് പുറത്തിറങ്ങുക. അദ്ദേഹം ഫലസ്തീൻ അതോറിറ്റിയെ ഭരണമേൽപ്പിക്കുന്നതിനും താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം മൂന്നാമതൊരു കൂട്ടർ ഫലസ്തീന്റെ അല്ലെങ്കിൽ ഗസയുടെ അധികാരത്തിൽ വരണമെന്നാണ് ഗസയുടെ അധികാരത്തിൽ വരണമെന്നാണ്. അപ്പോൾ അത്തരമൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു പക്ഷേ ഈ ഗസ സിറ്റിയിലേക്കുള്ള സൈനിക നടപടി ഇസ്രായേൽ അവസാനിപ്പിക്കുവാനും സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകൾ ഒക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. മറ്റൊന്ന് കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ചില വീഡിയോകളുടെ ഇടയിലൊക്കെ വരുന്ന കമന്റ് ഉണ്ട്. പ്രത്യേകിച്ചും ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ജീവിച്ച ആളുകൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരുന്നപ്പോൾ, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്ത സമയത്ത് അവിടുത്തെ ഫലസ്തീനികൾ, അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഫലസ്തീനി പൗരന്മാരുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും മോശമായ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഫലസ്തീൻ എന്ന പ്രദേശത്തെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന ചോദ്യം എൻ്റെ ചില വീഡിയോകൾക്കിടയിലും മറ്റു ചിലരുടെ വീഡിയോകൾക്കിടയിലും കാണുന്നതിനിടയായി. അത് മിക്കപ്പോഴും പ്രവാസ ലോകത്തുണ്ടായിരുന്ന ആളുകളാണ്. ഞാനും ദീർഘകാല പ്രവാസിയായിരുന്നു. എൻ്റെ പ്രവാസ ജീവിതം അവസാനിച്ചിട്ട് മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും നല്ല മറുപടിയായി എനിക്കിതിന് പറയാനുള്ളത്, മുൻ ഗുരുവായൂർ എം എൽ എയും ഒപ്പം ഈ കൈരളി ടി വിയിൽ ഒരു ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവാസി ലോകമെന്നാണ് അദ്ദേഹത്തിന്റെ പരിപാടിയുടെ പേര് തോന്നുന്നു. അദ്ദേഹവുമായി ഇതുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പരിപാടിയിൽ. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പ്രവാസിയായിരുന്ന സമയത്ത്, അദ്ദേഹം ദീർഘകാല പ്രവാസിയായിരുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു ഫലസ്തീനുകാരൻ, അദ്ദേഹം നിരന്തരം ഈ കോപം കലർന്ന ഒരു സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആളുകളായി ആളായിരുന്നു. എപ്പോഴും ആളുകളോട് വഴക്കിടുകയും അങ്ങനെയൊക്കെ പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം ഈ ഗുരുവായൂർ മുൻ ഗുരുവായൂർ എം എൽ എ ആയിരുന്ന പി ടി കുഞ്ഞുമുഹമ്മദ് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും ഇങ്ങനെ കോപത്തോടു കൂടി പെരുമാറുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ വീട് ഫലസ്തീനിലാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ മാതാപിതാക്കൾ സഹോദരങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. എൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അവിടെ അഭയാർത്ഥി ക്യാമ്പിലാണ്. എനിക്ക് അവരെ ഒന്ന് പോയി കാണുവാൻ കഴിയുന്നില്ല. എനിക്ക് അവരോടുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. എനിക്ക് അതൊക്കെ ഓർത്ത് ഞാൻ വല്ലാതെ ടെമ്പറിലാണ്. അതുകൊണ്ടാണ് എൻ്റെ സ്വഭാവം ഇപ്പോഴും ഇങ്ങനെ രൂപാന്തരപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും ദീർഘകാല പ്രവാസിയായിരുന്നു. എന്നോടൊപ്പഴും ഫലസ്തീനികൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവരോട് സംസാരിക്കുമ്പോഴും അവർ ഈ ദുരിതങ്ങളുടെയൊക്കെ വലിയ ഒരു കാര്യം എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, അത്രമേൽ മാനസിക സംഘർഷങ്ങളിലേക്ക് ജീവിക്കുന്ന ഒരാൾക്ക് നമ്മളോടെപ്പോഴും സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടി പെരുമാറി പെരുമാറാൻ കഴിഞ്ഞു എന്ന് വരില്ല. നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും ഒരു ചെറിയ പനി വന്നാൽ, ഒരു അസുഖം വന്നാൽ, നമ്മുടെ മക്കൾക്ക് ഒരു ചെറിയ അസുഖം വന്നാൽ നമ്മുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും വരുന്ന വ്യതിയാനങ്ങൾ വളരെയധികമാണ്. അപ്പോൾ ഈ കൊടും പട്ടിണിയിലും അതുപോലെ വല്ലാത്ത അടിച്ചമർത്തലുകളിലും പതിറ്റാണ്ടുകൾ കടന്നു പോകുന്ന അനുഭവിക്കുന്ന ഒരു ജനത അവരുടെ പെരുമാറ്റങ്ങളിലൊക്കെ വരുന്ന ചില പ്രശ്നങ്ങളുടെ പേരിൽ അവരുടെ പതിറ്റാണ്ടുകൾ നീണ്ട സഹന സമരത്തെയൊക്കെ വില കുറച്ച് കാണിക്കുന്നത്, അവരോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുന്നത്, അത് മനുഷ്യത്വത്തോട് കാണിക്കുന്ന ഒരു അവഗണനയാണ് എന്ന് എനിക്ക് പറയാറുള്ളൂ. കാരണം അവരുടെ സാമൂഹ്യ സാഹചര്യങ്ങളാണ് അവരെ ചിലപ്പോഴൊക്കെ ദേഷ്യക്കാരും കോപക്കാരുമാക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും നല്ല ആളുകളും ഈ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളും ഉള്ളത് എന്നൊക്കെ പറഞ്ഞതുപോലെ, പക്ഷെ അവരുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ കൂടുതൽ മോശമാണ്. മിക്കപ്പോഴും അവരുടെ രാജ്യത്തേക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇത്തരം പട്ടാളക്കാർ കടന്നു കയറുന്നു, അവരുടെ ബന്ധുക്കളെ കൊല്ലുന്നു. അപ്പോഴൊക്കെ അവർ വല്ലാത്തൊരു ടെമ്പേർഡായിരിക്കും. അതൊക്കെ അറിയുമ്പോൾ അന്ന ഒരു മാനസിക സ്ഥിതി കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാന യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായിട്ട് വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.